പ്രകൃതിയിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള സംഭവങ്ങളും കാണാൻ പാടില്ലാത്ത സംഭവങ്ങളും ഒട്ടനവധിയുണ്ട്. അതിൽ കാണേണ്ടതായ സംഭവങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നടന്ന് കണ്ടേ പറ്റുള്ളൂ. ENDLESS Touchന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ കാന്തല്ലൂർ ഭാഗത്ത് നിന്ന് തന്നെയാണ്. കാന്തല്ലൂർ ഭാഗത്ത് ഒട്ടനവധി വാട്ടർഫാൾസുകളുണ്ട്. അതിലൊരു വാട്ടർഫാൾസാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ മാവിക് മിനിയിൽ പകർത്തിയെടുത്ത ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ വീഡിയോ കണ്ടു തുടങ്ങുന്ന നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് കാണാൻ മറക്കരുത്. അതിൽ കാന്തല്ലൂർ ഭാഗത്ത് താമസിക്കേണ്ട റിസോർട്ടുകളെ പറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് എത്തേണ്ട എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വന്ന് കണ്ടിട്ടില്ലെങ്കിലും ഈ ഭാഗത്തേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും അത് വലിയ നഷ്ടം തന്നെയാണ്. ഇത് ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ജലം എന്ത് തണുപ്പാന്നറിയാം, അതാണ് ഈ ഭാഗത്തേക്കൊക്കെ ഒഴുകി പോകുന്നത്. ഇവിടുത്തെ വാട്ടർഫാൾസിലൊക്കെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. അത്ര ഡേഞ്ചർ അല്ല. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാന്തല്ലൂർ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങൾ വനത്തിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവരാണോ എന്നാൽ കാന്തല്ലൂർ വരണം. നിങ്ങൾ ഓഫ് റോഡ് ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണോ എന്നാൽ നിങ്ങൾ കാന്തല്ലൂർ വരണം. നിങ്ങൾ നല്ല മിസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ എന്നാലും നിങ്ങൾ കാന്തല്ലൂർ വരണം. നിങ്ങൾ സീസണിലാണ് ഇങ്ങോട്ട് വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോബെറി തോട്ടത്തിലൊക്കെ കറങ്ങട്ടെ. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ തോട്ടമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ സീസൺ ഏതാണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതെൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ വിശദമാക്കി പറയുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽപ്പെട്ട ഈ കാന്തല്ലൂരിന്റെ പ്രധാന വിനോദ കേന്ദ്രമായ ഈ കാന്തല്ലൂരിന്റെ മുഴുവൻ സ്വഭാവങ്ങളും പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആളുടെ പേര് റിയാസ് എന്നാണ്, എൻ്റെ ചങ്ക് ബ്രോ ആണ്. നിങ്ങൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാന്തല്ലൂർ ഭാഗത്തേക്കോ ഏത് മാസത്തിലാണ് വരേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ എത്ര വാട്ടർഫാൾസ് നിങ്ങൾക്ക് കാണാന്നുള്ളതും ഓഫ് റോഡ് ട്രക്കിങ്ങിനെ കുറിച്ചും ഇവിടുത്തെ എല്ലാ വിനോദ സഞ്ചാര മേഖലയെക്കുറിച്ചും നിങ്ങൾക്ക് വിശദമാക്കി പറഞ്ഞു തരും. മാത്രമല്ല നിങ്ങൾക്ക് നല്ല അനുയോജ്യമായ റിസോർട്ടുകളൊക്കെ ബുക്ക് ചെയ്യണമെങ്കിലും അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, eight one three nine eight three six four seven four. Number ഒരിക്കൽ കൂടി പറയാം, eight one three nine eight three six four seven four.
Oh my god, what is snow? Oh my god.
ഈ വാട്ടർഫാൾസിലേക്ക് നമ്മൾ വരികയെന്നുണ്ടെങ്കിൽ ഓഫ് റോഡിൽ തന്നെ വരണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. ബ്ലാക്ക് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാലും ഇങ്ങോട്ടേക്ക് എത്താം. ഓഫ് റോഡ് ആകുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ്. ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറയിലും മാവിക് മിനിയുടെ ക്യാമറയിലും പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലുള്ള വാട്ടർഫാൾസിന്റെ വീഡിയോസൊക്കെ നിങ്ങളുടെ മൊബൈലിലൊക്കെ ഉണ്ടെങ്കിൽ അത് വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ടൊന്ന് പോസ്റ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ അനുയോജ്യമായ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കാന്തല്ലൂരിലെ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഹണി റോക്ക് കാണാനുണ്ട്, മുനിയറ കാണാനുണ്ട്, പിന്നെ സാൻഡൽ ഫോറസ്റ്റ് കാണാനുണ്ട്, പിന്നെ വേറെയും വാട്ടർഫാൾസുകളൊക്കെ കാണാനുണ്ട്. കാന്തല്ലൂരിന്റെ പല കാഴ്ചകളും ഇനിയും കാണാനുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെക്കും ബബായ്.